ലേറ്റസ്റ്റ് ആയിട്ടായിരുന്നു നവാസ് അഭിനയിച്ച ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി ഉണ്ടെങ്കിൽ കുടുംബക്കാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ പടം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ നവാസിൻ്റെ ഭാര്യ അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. ഇത് കണ്ട ഉടനെ ഉണ്ടെങ്കിൽ മീഡിയക്കാരെല്ലാവരും കൂടെ അങ്ങോട്ട് ചെന്നിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം മേഡം, അവസാനമായിട്ട് അഭിനയിച്ച പടം കണ്ടപ്പോൾ എങ്ങനെ തോന്നി, എങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് ഈ സോഷ്യൽ മീഡിയക്കാരുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർക്കുണ്ടെങ്കിൽ ഒരു കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് അത്. അതല്ലാതെ അവർ കരയുന്നുണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൈവസിക്ക് ഒരു മാന്യത കൊടുക്കണമെന്നുള്ളൊരു രീതി നോക്കാതെ അവർ കരയുന്ന വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് ഓരോരോ കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എങ്ങനെ തോന്നി, അങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞ് നമ്മൾ അവരുടെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അവർ കരഞ്ഞിട്ടൊന്നും പറയാനും പറ്റുന്നില്ല. അവർ പറയുന്നുണ്ട് തനിക്കിപ്പോൾ ഒന്നും പറയാൻ താല്പര്യമില്ലെന്ന്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ അവർ കുറച്ച് മാന്യത കാണിച്ച് ഇതേ കണക്കുണ്ടെങ്കിൽ മീഡിയക്കാർ കേട്ടപ്പോഴും ഓക്കെ എന്ന് പറഞ്ഞത് വിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. ചിലരൊക്കെ ആയിരുന്നെങ്കിൽ ഇതേ സ്ഥാനത്തുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കേട്ടിട്ടും പിന്നെ ആ വീഡിയോ ഒക്കെ എടുക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇവരങ്ങനെ ചെയ്തില്ല. ഈ വീഡിയോ വെളിയിൽ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ കാണിച്ചത് എന്ത് പ്രോക്രിത്തരമാണെന്നുള്ള രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത്. സത്യം തന്നെയാണ്. ഇതേ കണക്ക് അവർ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അത് ചെന്ന് പകർത്തുകയും എന്നിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര മോശമുള്ളൊരു കാര്യമാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.